ബോസ് മലയാളം സീസൺ സിക്സുമായി ബന്ധപ്പെട്ടൊരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ഒരു രക്ഷയുമില്ലാത്തൊരു പ്രൊമോയാണ്. എന്താന്ന് വെച്ചാൽ ഒരു വലിയ നിയമലംഘനം ബിഗ് ബോസ് വീട്ടിൽ നടന്നിരിക്കുകയാണ്. നടത്തിയതാര്? സാക്ഷാൽ ശ്വേത മേനോൻ. എന്താ സംഭവം എന്നല്ലേ? അതായത് ശ്വേത പവർ റൂമിൽ കയറിയിരിക്കുന്നു ഗായ്സ്. അടിച്ചു പോയി ഗായ്സ്, പവർ റൂം അടിച്ചു പോയി. അതായത് പവർ റൂമിലേക്ക് ഗസ്റ്റ് കയറാൻ പാടില്ല എന്ന് പുതിയ നിയമങ്ങളിലില്ല, ബി ബി ഹൗസിനകത്തില്ല. പക്ഷേ ഗസ്റ്റിന് താമസിക്കാനായിട്ട് തെരഞ്ഞെടുക്കാൻ പറ്റില്ല എന്ന് നിയമമുണ്ട്. അപ്പോ ഗസ്റ്റ് നേരത്തെ ഇന്നലെ മുടിയന്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് ആ പവർ റൂമിലൊന്ന് കയറണം, എന്നെ സമ്മതിക്കോ? അപ്പോൾ മുടിയൻ പോയിട്ട് പവർ ടീം അംഗങ്ങളുടെ അടുത്ത് ചോദിച്ചും പറഞ്ഞു നടക്കൂല, പവർ റൂമിൽ കയറിയുള്ള കളിയൊന്നും നടക്കൂല എന്നവർ തീർത്തു പറഞ്ഞു. ഇന്നിപ്പോ നമ്മുടെ ശ്വേതാ മേനോൻ നൈസായിട്ട് പവർ റൂമിൽ കയറുകയാണ്. ഒരു കിടിലൻ ലാലേട്ടന്റെ മൂവി പാട്ടൊക്കെ ആയിട്ടുള്ള ഒരു പൊളി പ്രൊമോ വന്നിട്ടുണ്ട്. ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിലുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണുക. സൂപ്പർ പ്രൊമോയാണ് കേട്ടോ. ശ്വേത ഒരു രക്ഷയില്ല. വന്ന ആ ഒരു റീ എൻട്രികളെന്ന് പറയുന്നത് പൊളിയാണ്. സാബുവിനൊപ്പമോ സാബുവിനേക്കാളുമോ അടിപൊളിയായിട്ട് കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് ശ്വേതയ്ക്ക് സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.